കണ്ണൂരിൽ നിന്നൊരു വാർത്ത. കണ്ണൂർ സെൻട്രൽ ജയിലിൽ പ്രതി അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ടിന്റെ മുഖത്തടിച്ചെന്ന് പരാതി. അസിസ്റ്റന്റ് സൂപ്രണ്ട് അനസാണ് പരാതിക്കാരൻ. പോക്സോ കേസ് പ്രതി രാഹുലാണ് മർദ്ദിച്ചത്. മുഹമ്മദ് റഹീസ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. പറയൂ റഹീസ്, ജയിലിനകത്തും ഇവരെയൊക്കെ മർദ്ദിക്കാൻ തക്ക ധൈര്യം ഈ തടവുകാർ കാണിക്കുന്നുണ്ടോ? Good morning.
SKN, very good morning. കഴിഞ്ഞ 11-ാം തീയതിയാണ് ഇത്തരത്തിലൊരു മർദ്ദനത്തിന്റെ വിവരം, മർദ്ദനമുണ്ടായത്. അതിൽ ഇന്നലെയാണ് രാത്രി വൈകി കേസെടുത്തിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ പോക്സോ കേസിലെ പ്രതിയാണ് രാഹുൽ. അപ്പോൾ അവിടെ അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ടാണ് അനസ്. അങ്ങനെ ഇവർ തമ്മിൽ നേരത്തെയും ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ താനൊരു ബ്ലോക്കിലാണ് നിലവിലുള്ളത്. ആ ബ്ലോക്ക് മാറ്റി തന്നെ ഒരു പ്രത്യേക സെല്ലിലേക്ക് മാറ്റണം, തനിക്ക് ആ ബ്ലോക്കിൽ നിൽക്കാൻ കഴിയില്ല, തന്നെ സെല്ലിലേക്ക് മാറ്റണം എന്ന ആവശ്യം ഇദ്ദേഹം രാഹുൽ ഉന്നയിച്ചിരുന്നു. അതിനുശേഷം പലതവണ ഇയാൾ ഈ അസിസ്റ്റന്റ് സൂപ്രണ്ടിനെ കണ്ട് ഈ വിവരം അറിയിച്ചു. പിന്നാലെയാണ് 11-ാം തീയതി ഈ സെല്ലിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ അനസ് ഇരിക്കുന്ന റൂമിലേക്ക്, ഈ അസിസ്റ്റന്റ് സൂപ്രണ്ടിന്റെ റൂമിലേക്ക് ഈ രാഹുൽ കടന്നു വരുന്നു. അതിനുശേഷമാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നു, വാക്കേറ്റമുണ്ടാകുന്നു. പിന്നാലെ മുഖത്തടിച്ചു എന്നാണ് പരാതി വരുന്നത്. 2 ദിവസം മുമ്പ് പരാതി നൽകിയെങ്കിലും സൂപ്രണ്ടിന്റെ സൈൻ ഇല്ലാത്തത് കൊണ്ട് വീണ്ടും ആ പരാതി ഇന്നലെ വൈകിട്ടോടുകൂടി നൽകി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ 11-ാം തീയതി ഉണ്ടായ സംഭവത്തിൽ ഇന്നലെ മാത്രം എങ്ങനെയാണ് കേസുണ്ടാവുക എന്നുള്ളൊരു ചോദ്യം ഉയരും. അപ്പോൾ അതിന് നൽകുന്ന വിശദീകരണം അത് ഇന്നലെയോടുകൂടി മാത്രമാണ് ആ സൂപ്രണ്ടിന്റെ ഒപ്പ് ആ പരാതി ലഭിച്ചത്. അതുകൊണ്ടാണ് ഇന്നലെ വൈകിട്ട് മാത്രം ആ പരാതി നൽകിയതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു അസിസ്റ്റന്റ് സൂപ്രണ്ടിന്റെ റൂമിലേക്ക് എത്തി ഒരു തടവുകാരൻ മുഖത്തൊക്കെ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായ കാര്യമല്ല. ഇന്നലെ തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഈ 2 കുപ്പി മദ്യവും ഒപ്പം തന്നെ ഈ ബീഡികളുമൊക്കെ എറിഞ്ഞു കൊടുക്കുന്ന ഒരു വിവരം കൂടി പുറത്തു വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഏത് തരത്തിലും എന്തും നടക്കുന്ന ഒരു സ്ഥലമായിട്ടൊക്കെ ഈ ജയിൽ മാറിയിട്ടുണ്ട്. നേരത്തെ അതിന്റെ വിവിധ വിവരങ്ങൾ നമ്മൾ അറിഞ്ഞതാണ്. എന്തായാലും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നിലവിൽ ഈ CCTV അടക്കം പരിശോധിച്ചതിന് ശേഷമാകും നടപടിയെടുക്കുക. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.